ഹലോ, അപ്പൊ ഇന്ന് നമ്മുടെ പൊന്നൂന് മേടിച്ച കുറെ schoolstationery സാധനങ്ങളുടെയൊക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം പൊന്നു ഇനി എത്രല്ലോ ഡാഡി?
ഒമ്പതിലോട്ട്.
ഇനി പൊന്നു ഒമ്പതിലോട്ടാന്നേ. അപ്പൊ അവക്ക് മേടിച്ച കുറെ സ്കൂൾ സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പൊ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചു പൊന്നു. അപ്പൊ ഫസ്റ്റ് പൊന്നുവിന് മേടിച്ച ബാഗാണ് ഇതാണ്.
ബാഗ്
പൊന്നുവിന് മേടിച്ച ബാഗും കൊണ്ടുവന്ന പൊന്നു ഡ്രോ ഒന്ന് തുറന്ന് കാണിക്കേ.
ഒന്ന് ഇതിനകത്ത് റെയിൻകോട്ടുണ്ട്.
ആ റേ ആ ബാഗിൻ്റെ കൂടെ കിട്ടിയല്ലേ?
ബാഗിൻ്റെ അല്ല, വാങ്ങിച്ചതാ.
പിന്നെ സെപ്പറേറ്റ് മേടിച്ചാന്നോ?
ആ, പിന്നെ രണ്ട് ഈ
ഉം
പിന്നെ വേറൊരു ഉടയ്ക്കാൻ.
ഉം ഉം പിന്നെ ചെറുതാണോ പൊന്നു നിനക്ക് ബാഗ്?
അല്ല അല്ല.
കറക്റ്റ് ആയിരിക്കുമോ? ഉം പിന്നെ ഒരു ബുക്സൊക്കെ വെക്കാൻ.
പിന്നെ ഇത് പിന്നെ ഇതുപോലത്തെ വേറൊരു ഒരെണ്ണം കുറച്ച്
പിന്നെ അതിൻ്റെ ഏറ്റവും പുറകിലൊരു വലിയ സിബും കൂടെ ഉണ്ട്. ഓക്കെ, യെസ്, ഓക്കെ. ഇനി അടുത്ത പൊന്നുവിൻ്റെ ബാഗ് കണ്ടു. ഇതിന് എത്ര രൂപ? എണ്ണൂറ്റി കണ്ടല്ലായിരുന്നോ? അത് എഴുന്നൂറ്റി ആയിരുന്നോ? എഴുന്നൂറ്റി ഏ ആ എഴുന്നൂറ്റി സംതിങ് രൂപയുടെ ബാഗാണ് ഇത്.
എഴുന്നൂറ്റിയായിരുന്നു.
നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബാഗാ. ബാഗ് മാറ്റിക്കോ. ഇനി അടുത്തത്
ഇത് ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ പൗച്ചാ.
ആ ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ പൗച്ച് പൊന്നൂന്. ഓക്കെ, അടുത്തത് ഇത് അവള് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ, പുതിയതാ.
ആ, ഇത് എന്താ ഒരു പേന.
Cute pen eraser. പൊന്നു ഒമ്പതാം ക്ലാസ്സിലായി, ഇപ്പോഴും ക്യൂട്ട് നോക്കിയ സാധനങ്ങളൊക്കെ ഉള്ളു എടുക്കത്തുള്ളൂ. ഗമ്മുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്.
പിന്നെ ഈ പേന സെറ്റ് വാങ്ങിച്ചു.
ആ ഇത് രണ്ട് സെറ്റ് അവള് ഫേവറേറ്റ് പെന്നാണ് ഫ്ലെയറിൻ്റെ. ഇത് രണ്ട് സെറ്റ് അവള് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം എടുത്ത് വെച്ചേക്കും.
കട്ടർ.
പിന്നെ കട്ടർ.
ഈ ഇത് പഴയതാ. ഈ രണ്ടെണ്ണം പഴയ പേനയാ. ഇതെൻ്റെ ഫേവറേറ്റ് പേന, അതുകൊണ്ട് ഞാൻ ഇത് കളയത്തേ ഇല്ല, വലുതായിട്ട് ഉപയോഗിച്ചിട്ടുമില്ല.
ഏത് ഇതോ?
അത് തുറന്നു നോക്കുമ്പോൾ അറിയാം. പിന്നെ ഒരു കുഞ്ഞു ഗ്ലൂ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്കെയില്. എനിക്ക് വേറെന്തോ നോക്കട്ടെ, ഹൈലൈറ്റർ രണ്ടെണ്ണം വാങ്ങിച്ചു. വേറൊരു
ഓറഞ്ച് കളറും പിന്നെ ഒരു ഇതെന്തോ കളറിന്റെ പേരെന്തോ ഒരു മിന്നാ മിന്നി കളറാ.
ഒരു ആ മിന്ന മിന്നി കളറാ കളറാ.
ആ ഒരു മിന്നാ മിന്നി ലൈറ്റ് യെല്ലയോ?
ആ, ലൈറ്റ്
ഓ പൊണ്ണുമോൺ.
ലൈറ്റ് യെല്ലോ.
പിന്നെ സ്റ്റിക്കി നോട്ട്സ്.
പിന്നെ സ്റ്റിക്കി നോട്ട്സ്.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി എന്തിനാന്നോ മേടിച്ചേ.
ഹലോ, ഓക്കെ അല്ല, ഒട്ടിക്കാൻ.
ആ ഓക്കെ, ഒരു വൈറ്റ്നർ.
വൈറ്റ്നർ.
ഇതൊക്കെ എടുത്ത് അവള് പൗച്ചിൽ വെച്ചേക്കും. ഒരു ഇതിനകത്ത് പൊന്നു തന്നെ കയറിയിരിക്കും, അത്രയും വലിയൊരു പൗച്ച്. ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചല്ലേടി?
ആ
എത്ര രൂപയായിരുന്നു?
മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്, മുന്നൂറ്റി ഇരുപത്തി ആറ്.
കണ്ടോ, മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയുടെ വലിയൊരു പൗച്ചാണ് ഇത്. ഇതിനകത്ത് എന്തുമാത്രം സാധനം കൊള്ളുമെന്നറിയാം. നല്ല പൗച്ചാ.
പിന്നെ തന്നെ ഈ പൗച്ചിനകത്ത് വേറെ സെപ്പറേറ്റ് ആയിട്ട് നാലോ അഞ്ചോ പേന വെച്ചിട്ട് ഗിൽറ്റർ പേനയാണ്. ഗിൽറ്റർ പേന വാങ്ങിച്ചത്.
ഇതിൽ രണ്ട് മൂന്നെണ്ണം ചൂണ്ടണം. ഇതിൽ രണ്ട് മൂന്നെണ്ണം ചൂണ്ടാൻ വേണ്ടി ഇരിക്കുവാ ഞാൻ. അതിനിടയ്ക്ക് ഒരു തന്നെ നോക്കിക്കേ, ഗ്ലിറ്റർ പെൻ. ഇതിന്റെ ആവശ്യം എന്തുവാടി?
ചുമ്മാ ആ അണ്ടർലൈനും മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ്.
അണ്ടർലൈൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഓക്കെ, എടുത്തു വെച്ചോ.
പിന്നെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ട പേനയുടെ ഓരോന്നോരോന്ന് വാങ്ങിച്ചു.
ഇത് ഏതിൻ്റെയാ?
ഇതോ
ഇതൊന്നേ മേടിച്ചോളോ ഈ നടുക്കിരിക്കുന്നേ?
ആ മൂന്ന് അതൊന്നേ വാങ്ങിച്ചുള്ളൂ.
ഇത് കൊട.
കൊട
ആ, പൊന്നിൻ്റെ കൊട. ഇതാണ് ഈ വർഷത്തെ പൊന്നൂന് കൊട മേടിച്ചേക്കുന്നത്. പിന്നെ ലഞ്ച് ബോക്സ്, പൊന്നൂന് മേടിച്ചേക്കുന്ന ലഞ്ച് ബോക്സ് തുറന്ന് കാണിച്ചേടാ.
പിന്നെ
ഓക്കെ, നല്ല ഇത് കറികളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിട്ടല്ലേ. ഒരു ഇത് അമ്പത് രൂപയോ? ഇതൊക്കെ നമ്മൾ സമതേ പോയാ മേടിച്ചല്ലേ. അവിടെ എല്ലാത്തിനും നല്ല ഓഫറും നല്ല വിലക്കുറവും ഉണ്ടായിരുന്നേ.
ഇത് മുന്നൂറ്റമ്പത് രൂപ കുപ്പിക്ക്,
മുന്നൂറ്റി എൺപത് രൂപ.
മുന്നൂറ്റി നാൽപ്പതായിരുന്നു.
നല്ല ഈ സെല്ലോടെയാണേ കുപ്പിയെ, കണ്ടോ, സെല്ലോടെ കുപ്പിയാ, എന്നാ സ്റ്റീലാണ്. പിന്നെ ബ്രഷ് പെൻ മേടിച്ച്. ബ്രഷ് പെന്നോ?
ആ
ഇത് ഇതല്ലേ മറ്റേ സ്കെച്ചല്ലേ?
സ്കെച്ച് പോലത്തെ ബ്രഷ് പെന്നാ.
ബ്രഷ്.
എഴുതാൻ നല്ലത്, എന്തെങ്കിലും പ്രൊജക്റ്റ് ഒക്കെ വരുമ്പോ നല്ല രസം, ബ്രഷ് പോലിരിക്കും.
ആ ഇങ്ങനെ. ആ ഓക്കെ, നല്ല പോയിന്റ് ആയിട്ടിരിക്കുന്ന സ്കെച്ച്. ആ അതിന് എത്ര രൂപയായിരുന്നടാ?
അതിന് ഇരുന്നൂറ്. പിന്നെ ഡോംസിന്റെ പെൻസില്,
പെൻസിൽ, കളർ പെൻസില്. പിന്നെ പൊന്നുവിൻ്റെ ഫേവറേറ്റ് പെന്ന് ഇതെന്തുവായിരുന്നു?
ഇതാ എൻ്റെ ഫേവറേറ്റ് പെൻ.
ഗ്ലാസ് ജെൽ, ഫ്ലെയറിൻ്റെ ഫ്ലെയറിൻ്റെ അല്ലേ?
ഇത്തിരി മുമ്പ് വൺ വൺ പീസായിട്ടാണ്
ഫ്ലെയറിൻ്റെ ഗ്ലാസ് ജെൽ. അതാണ്, ഇതാണ് അവൾ പൊന്നു എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്, തന്നെ വേണം. എന്തോ ഭാഗ്യത്തിന് ആ കടയിൽ ഇതുണ്ടായിരുന്നു.
പിന്നെ ക്യൂട്ട് റൈസർ,
പിന്നെ ക്യൂട്ട് രണ്ട് ഇറേസർ, പിന്നെ സാധാ അപ്സരയുടെ രണ്ട് ഇറേസർ, വലിയ ഇറേസർ.
പിന്നെ ഒരു വലിയ ഗ്ലൂ വാങ്ങിച്ചു.
പിന്നെ ഒരു നല്ലൊരു വലിയ പിന്നെ വലിയൊരു ഗ്ലൂവും കൂടെ മേടിച്ചിട്ടുണ്ട് ഫെവിക്കോളിൻ്റെ. പിന്നെ പിന്നെ പ്രോജക്റ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പം ചെയ്യാനായിട്ട്. ക്യാമലിൻ ആസ് യൂഷ്വൽ എല്ലാവർക്കും ഫേവറേറ്റ് ഉള്ള ക്യാമലിൻ. ക്യാമലിൻ അല്ലായിരുന്നോ നേരത്തെ?
ക്യാമലിന് ക്ലാസ്മേറ്റ്.
ആ, ക്ലാസ്മേറ്റ് ക്യാമലിൻ. ഇപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു, പണ്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അടിച്ചില്ലേ കൂടാ?
ആ, ഇത് ഇതുപോലത്തെ ഒരെണ്ണം കൊണ്ട് അതിനകത്ത് വളയും മാലയൊക്കെ ഇട്ട് വെച്ചേക്കുവാ.
ഓക്കെ, ഇനി അല്ലാത്ത സാധനങ്ങൾ, ഇത് അല്ലാത്ത സാധനങ്ങളൊക്കെ കാണിക്കേ.
അല്ല, ഇനി വാച്ച് വാങ്ങിച്ചു.
ആ, ഉം, നല്ല വാച്ച. അപ്പൊ ഇത്രയും സാധനം പൊന്നുവിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് മേടിച്ചേക്കുന്നേ.
ഇനിയുണ്ട്.
ഇനി എന്തുവാ?
ഇനി പൗച്ച്.
എന്തേ? Cute pouch. Okay, യൂണിക്കോണിന്റെ. പിന്നെ
പിന്നെന്ത്? പിന്നെ ചെരുപ്പ്, അത്രേ ഉള്ളൂ.
എന്തേ കാണിച്ചേ?
ഇത് രണ്ടും.
ഈ കാഷ്വലായിട്ട് പൊന്നൂന് സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ആ, പിന്നെ ഒരു ഷൂ അല്ലേ? ഓക്കെ, കഴിഞ്ഞോ? ഇത്രയേ ഉള്ളൂ schoolpurchase.
ആ.
അപ്പൊ അടങ്ങിയിരി അടങ്ങിയിരി. അപ്പൊ ഹാപ്പിയാണോ പൊന്നു? അപ്പൊ ഇതൊക്കെയാണ് പൊന്നുവിന്റെ സ്കൂൾ പർച്ചേസിലെ കുറെ സാധനങ്ങളൊക്കെ കണ്ടില്ല. അപ്പൊ ഇനി പൊന്നുമോന്റെ മണിക്കൂട്ടിനും, മണിക്കൂട്ടിനെ ഈ വർഷം വന്ന് ഞാൻ സ്കൂളിൽ ചേർത്തത്, അവനെ എൽ കെ ജി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനും കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു, പൊന്നുമോനും കുറെ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പൊ ഇവരുടെ സാധനങ്ങളൊക്കെ ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ പറഞ്ഞേ.
ബൈ.
എന്തേ പൊന്നു? ബൈ.